ഹലോ, നോമാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അങ്കമാലി മാങ്ങാക്കറി ആട്ടോ നമ്മൾ ഇന്നുണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല കുറുകിയ അങ്കമാലി മാങ്ങാക്കറി. ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പച്ചമാങ്ങയാണ്. ഒരു ഫുൾ പച്ചമാങ്ങ നല്ല പുളിയുള്ളത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ മീഡിയം വലുപ്പത്തിലുള്ളൊരു സവോള ചെറുതായിട്ട് അരിയണം. 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിയണം. ഒരു 15 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 3-3.5 സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. കൂടെ 1.25 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ മല്ലി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മല്ലിയാട്ടോ, അതുകൊണ്ടാണ് ചെറിയ തരി കാണുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3 തണ്ടോളം കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 സ്പൂൺ 3.5 സ്പൂൺ വരെയൊക്കെ ആവാം വെളിച്ചെണ്ണ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി നന്നായിട്ട് എല്ലാത്തേലും ഒന്ന് പിടിപ്പിച്ചെടുക്കണം. അതൊരു 5 മിനിറ്റ് വരെയെങ്കിലും നമ്മൾ തിരുമ്മി കൊടുക്കണം. 5 മിനിറ്റോളം നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമാങ്ങ കൂടി അതിലേക്ക് ഇട്ടിട്ട് അതുകൂടി നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മി കൊടുക്കണം. ഇനി നമുക്ക് പാത്രം നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് നീട്ടിയെടുക്കരുത്, വെള്ളം നമ്മൾ ഒട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതേപോലെ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഒരു 5-10 മിനിറ്റോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് അടുപ്പത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഇതങ്ങ് കുറുകി വരും. 10 മിനിറ്റോളം അടുപ്പത്ത് വെച്ച് കുറുകിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. സൈഡിൽ നിന്ന് ചെറുതായിട്ട് തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് താളിപ്പ് വേണ്ടിയിട്ട് ഉണ്ടാക്കണം. നമ്മുടെ കുറുകിയ മാങ്ങാക്കറിക്കുള്ള താളിപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു 3 വറ്റൽമുളക് മുറിച്ചെടുക്കുക, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന 15ഓളം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും എണ്ണയിലേക്ക് അത്യാവശ്യം നന്നായിട്ട് എണ്ണ വേണം, ഒരു 2-3 സ്പൂണോളം എണ്ണ വേണം. അതിലേക്കിട്ട് നന്നായിട്ട് ഗോൾഡൻ കളറിലായതിന് ശേഷം ഒരു 1-1.5 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിരുന്ന നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. വളരെ ഈസിയായിട്ട് നമുക്ക് നമ്മുടെ കുറുകിയ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. Thank.